U D F ബഹിഷ്കരിക്കും എന്ന കാര്യം കൂടി ഞാൻ അറിയിക്കുകയാണ്.
സർക്കാരുമായി ഒത്തുചേർന്നുള്ള എന്ത് പരിപാടിക്കും ബഹിഷ്കരണം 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 എന്ന് മാത്രം പ്രഖ്യാപിച്ച വി ഡി സതീശന് പക്ഷേ ക്യാമറയുണ്ടെന്നറിഞ്ഞ ഒരു ബഹിഷ്കരണവും ഇല്ല, ചാടി വീഴും. കഴിഞ്ഞ ദിവസം നിയമസഭാ സമ്മേളനം ആരംഭിച്ചപ്പോൾ ഒരു ഗ്രൂപ്പ് ഫോട്ടോ സെഷന് വിളിച്ചു. ക്യാമറ ഉണ്ടെന്നറിഞ്ഞപ്പോൾ സതീശൻ പിന്നെ തിരിഞ്ഞും പിരിഞ്ഞും നോക്കൂല. കാര്യം ജീവിതമേ എൻ്റെ ഭാവിയെ എല്ലാം ക്യാമറയും മാപ്രകളുമാണ്. അതുകൊണ്ട് ഫോട്ടോഷൂട്ട് ഉണ്ടെന്നറിഞ്ഞപ്പോൾ ഒരു ബഹിഷ്കരണവുമില്ലാതെ ബാക്കിയുള്ളവർ എല്ലാവരും എത്തുന്നതിന് മുന്നോടിയായിട്ട് നേരത്തെ വന്ന് മുൻപന്തിയിലെ കസേരയും പിടിച്ച് അങ്ങ് ഇരിപ്പ്. ഐവാനിയും ഉണ്ടോ എന്ന് ചോദിക്കരുത്. കാര്യം സർക്കാർ ഈ അടുത്ത കാലത്ത് എന്തെല്ലാം കാര്യങ്ങൾക്കും കേന്ദ്ര സർക്കാരിനെ കാണാൻ പോകുന്ന സർവകക്ഷി യോഗത്തിലായിക്കോട്ടെ, സംസ്ഥാനവുമായി ബന്ധപ്പെട്ട ധനപ്രതിസന്ധി വിഷയമായിക്കോട്ടെ, അങ്ങനെ പല വിഷയങ്ങളിൽ പ്രതിപക്ഷത്തിന്റെ സഹകരണം ആവശ്യപ്പെട്ടപ്പോഴെല്ലാം ഞാൻ ബഹിഷ്കരിച്ചു, ഇനി ഒരു കോംപ്രമൈസും സർക്കാരായിട്ടില്ല, സർക്കാരുമായി ചേർന്നുള്ള ഒരു പരിപാടിക്കും പ്രതിപക്ഷത്തിന് കിട്ടില്ല. പക്ഷേ ഇത് ഫോട്ടോഷൂട്ട്, ഇതെൻ്റെ പടം അച്ചടിച്ച് വരും, അതിന് ഞാൻ ഉണ്ട്. എവിടെയെങ്കിലും എൻ്റെ സാന്നിധ്യം ഉണ്ടാവണമെങ്കിൽ അവിടെ ഫോട്ടോ ഉണ്ടാവണം, അല്ലെങ്കിൽ ക്യാമറ ഉണ്ടാകണം. ക്യാമറ കാണിച്ച് വിളിച്ച, എല്ലിൻ കഷ്ണം കാണിച്ച് വിളിക്കുന്ന ആ മൃഗത്തെ പോലെ തന്നെ സതീശനും കൂടെ വന്നോളും. അതിൻ്റെ ഉദാഹരണമാണ് ഈ കാണുന്നത്. അല്ലെങ്കിൽ സർക്കാരുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും ഒരു പരിപാടിയിലും ഞാൻ സഹകരിക്കില്ല എന്ന് ആവർത്തിച്ച് വിടുവായത്തരം അടിച്ചിട്ടുള്ള സതീശൻ നാണോ ഇല്ലാതെ വന്നിരിക്കുന്നത് കണ്ടിട്ട് കോൺഗ്രസ്സുകാർക്ക് തന്നെ ഒരു ചളിപ്പ് തോന്നുന്നില്ലേ? ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മറിഞ്ഞടിച്ച് വീഴാൻ നിങ്ങൾക്ക് നാണമില്ലേ ഹേ എന്ന് കോൺഗ്രസ്സുകാരെങ്കിലും ചോദിക്കും. കാര്യം സർക്കാരുമായി ഒരു തരത്തിലും ബന്ധപ്പെടാത്ത വ്യക്തി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരൊപ്പം ഫോട്ടോഷൂട്ടിന് പോയെന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ നാണക്കേടുണ്ടോ? ഇതാണ് സതീശൻ പറയുന്നതൊന്ന്, അണ്ടർഗ്രൗണ്ടിൽ കൂടെ പ്രവർത്തിക്കുന്നത് വേറൊന്ന്. ഇപ്പോൾ ദൃശ്യം പുറത്തു വന്നപ്പോൾ വലിയ ട്രോൾ സതീശനെതിരെ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. ബഹിഷ്കരണ വീരൻ ഇപ്പോൾ ഫോട്ടോഷൂട്ടിൽ ചെന്ന് നാണമില്ലാതെ ഇരുന്നപ്പോൾ അത് ബഹിഷ്കരിക്കാത്തത് എന്തുകൊണ്ടെന്നുള്ള ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, ക്യാമറ വീക്ക്നെസ്. ഒറ്റ വാക്കിൽ അതിൽ ഉത്തരമാകും.